ദുബൈയിലും ഷാർജയിലും മത്സ്യവില കുതിച്ചുയർന്നിരിക്കുകയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട മത്സ്യമായ മത്തിക്കൊക്കെ ഇരുപത് ദിർഹംസ് വരെ കിലോയ്ക്ക് പലയിടങ്ങളിലും ഈടാക്കുന്നുണ്ട്. മത്തിക്ക് മാത്രമല്ല, കിങ്ഫിഷിന്റെയും ഷേരിയുടെയും സീബ്രീമിന്റെയും ഒക്കെ കഥ ഇത് തന്നെയാണ്. ചൂട് കൂടിയതും ഹ്യൂമിഡിറ്റി ക്രമാതീതമായി വർദ്ധിച്ചതും ഒക്കെയാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത്. ഇങ്ങനെ പ്രതികൂലമായൊരു കാലാവസ്ഥയിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകുന്ന ഒരു സാഹചര്യം കുറഞ്ഞു. പകൽ സമയത്ത് പൂർണ്ണമായും ആളുകൾ ഇങ്ങനെ മീൻ പിടിക്കാൻ പോകുന്നില്ല എന്നാണ് അവരുടെ ഭാഗത്ത് നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. പൊതുവേ ഈ ചൂട് കാലത്ത് മാർക്കറ്റ് ഡള്ളാണ്. പ്രത്യേകിച്ച് ഫാമിലിയായിട്ടൊക്കെ ആളുകൾ നാട്ടിൽ പോകുന്നത് കൊണ്ട് തന്നെ മത്സ്യത്തിന്റെ ഡിമാൻഡ് കുറയുന്നതും ഇതിനൊരു കാരണമാകാറുണ്ട്. എന്തായാലും മീനിന്റെ വില ഇങ്ങനെ കുതിച്ചുയർന്നത് കൊണ്ട് തന്നെ മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ മാർക്കറ്റിൽ നിന്ന് മീൻ വാങ്ങുന്നതിൽ വലിയൊരു കുറവ് വന്നിരിക്കുന്നു എന്നാണ് കച്ചവടക്കാരുടെ ഭാഗത്തു നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. സ്പൈസ് ജെറ്റിന്റെ ദുബായിൽ നിന്നുള്ള പതിനൊന്നോളം വിമാന സർവീസുകൾ ഇന്ത്യയിലേക്കുള്ള വിവിധ ഡെസ്റ്റിനേഷനുകളിലേക്കുള്ള ഫ്ലൈറ്റുകളുടെ കാര്യമാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി ബുധനാഴ്ച ക്യാൻസൽ ചെയ്തത് പല ആളുകളെയും ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. ബുധനാഴ്ച ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ സ്പൈസ് ജെറ്റിലെ ഒട്ടനവധി യാത്രക്കാരാണ് യാത്ര മുടങ്ങി അവിടെ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നത്. എന്നാൽ സ്പൈസ് ജെറ്റിന്റെ പ്രതിനിധികൾ അതിനൊരു എക്സ്പ്ലനേഷൻ നൽകിയിരിക്കുന്നത് ഓപ്പറേഷണൽ റീസൺസ് എന്നാണ്. പെട്ടെന്ന് തന്നെ അവർ ആളുകളെ ഹോട്ടലിലേക്ക് അക്കോമഡേറ്റ് ചെയ്യുകയും മറ്റു ചിലർക്ക് റീബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കുകയും മറ്റ് എയർലൈനുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുമൊക്കെയുള്ള ഓപ്ഷൻസ് നൽകിയിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി സ്പൈസ് ജെറ്റിന്റെ അതോറിറ്റീസ് അറിയിച്ചിരിക്കുകയാണ്. വയനാട്ടിലെ പ്രശ്നബാധിത മേഖലയിലേക്ക് അടിയന്തര സഹായം എത്തിക്കാനായി പ്രവാസ ലോകത്തു നിന്നും വലിയ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അബുദാബി കേരള സോഷ്യൽ സെന്ററിന്റെ നേതൃത്വത്തിൽ ഒരു എമർജൻസി ഫണ്ടായി പത്ത് ലക്ഷം രൂപ എത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ പത്ത് ലക്ഷം രൂപ ഉടൻ കൈമാറുമെന്നാണ് നാട്ടിലെ സെന്റർ പ്രസിഡന്റ് എ കെ ബീരാൻകുട്ടിയും finance committee convener advocate Ansari സൈനുദ്ദീനും അറിയിച്ചിരിക്കുന്നത്. വിവിധ മലയാളി സംഘടനകളെ ഏകോപിപ്പിച്ച് നടത്തിയൊരു പ്രവർത്തനത്തിന്റെ ഫലമാണ്. ഇതിനോടനുബന്ധിച്ച് ചേർന്ന യോഗത്തിൽ മുപ്പതോളം മലയാളി സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഇനി ഇന്ന് ഓഗസ്റ്റ് രണ്ടാം തീയതി രാത്രി എട്ട് മണിക്ക് അബുദാബി കേരള സോഷ്യൽ സെന്ററിൽ ഇതിനോടനുബന്ധിച്ചൊരു വിപുലമായ യോഗം ചേരുന്നുമുണ്ട്. യു എ ഇയിലെ ഇന്ധനവില പ്രഖ്യാപിച്ചപ്പോൾ പെട്രോളിനും ഡീസലിനും ആറ് ഫിൽസ് വരെ വർധന രേഖപ്പെടുത്തിയിരുന്നു ഈ ഓഗസ്റ്റ് മാസത്തിൽ. അപ്പോൾ ഇതിന്റെ ഒരു അനുരണനം എന്ന രീതിയിൽ അജ്മാനിലെ ടാക്സി ചാർജ് വർദ്ധിക്കുന്നു എന്നുള്ള തരത്തിലുള്ള ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വാർത്തകളും ഒക്കെ നമ്മൾ കണ്ടു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ കുത്തനെ ടാക്സി ചാർജ് വർദ്ധിപ്പിച്ചിട്ടൊന്നുമില്ല. നിലവിൽ ഒരു കിലോമീറ്ററിന് ഒരു ദർഹം എൺപത്തിരണ്ട് ഫിൽസ് ഈടാക്കിയിരുന്നതിന് പകരം ഒരു ദർഹം എൺപത്തി മൂന്ന് ഫിൽസ്, അതായത് ഒരു ഫിൽസിന്റെ വർധനവ് കിലോമീറ്റർ ചാർജിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ദീർഘദൂര യാത്രകളൊക്കെ ടാക്സിയിൽ ചെയ്യുന്ന ആളുകളെ ആയിരിക്കും ഇത് അല്പമെങ്കിലും ഒന്ന് ഒരു പ്രകടമായ രീതിയിൽ ബാധിക്കുക എന്നാണ് നമുക്ക് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. Dubai vartha തികച്ചും ലോക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് രണ്ട്.